കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഏർപ്പെടുത്തിയ സ്വാമി വിവേകാനന്ദൻ യുവപ്രതിഭാ പുരസ്കാരം സാമൂഹിക പ്രവർത്തകനും ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ kayamkulam സ്വദേശി മുഹമ്മദ് ഷമീറിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവജനങ്ങൾക്ക് യുവജനക്ഷേമ ബോർഡ് നൽകുന്ന സംസ്ഥാനതല പുരസ്കാരമാണ് കോതമംഗലത്ത് നടന്ന കേരളോത്സവത്തിന്റെ സമാപന വേദിയിൽ വെച്ച് നൽകിയത്.
കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ഏർപ്പെടുത്തിയ സ്വാമി വിവേകാനന്ദൻ യുവപ്രതിഭാ പുരസ്കാരം സാമൂഹ്യ പ്രവർത്തകനും ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ kayamkulam സ്വദേശി മുഹമ്മദ് ഷമീറിന് കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സമ്മാനിച്ചു.
നമ്മൾ കാണിക്കേണ്ട, യുവജനക്ഷേമ ബോർഡ് ഏറ്റെടുക്കേണ്ട കലാകായിക മേഖലക്കകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, കൾച്ചർ കൾച്ചർ എന്നത് സംസ്കാരമാണ്. ഈ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെ, രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ കമ്മ്യൂണലിസം തന്നെയാണ്. ഈ കമ്മ്യൂണലിസത്തെ എങ്ങനെ കോമ്പാറ്റ് ചെയ്യും? കമ്മ്യൂണലിസത്തെ കോമ്പാറ്റ് ചെയ്യാൻ ഒറ്റ കാര്യം കൊണ്ട് മാത്രമേ സാധിക്കൂ, അത് കൾച്ചർ കൊണ്ടാണ്, സംസ്കാരം കൊണ്ടാണ്. സാംസ്കാരികോത്സവങ്ങളാണ് വർഗീയത നേരിടാനുള്ള ഏറ്റവും വലിയ പ്രതിരോധം. ആ പ്രതിരോധമാണ് ബഹുമാന്യനായ സതീശൻ ഇവിടെ നിർവഹിച്ചത്. രാജ്യം വർഗീയമായി ചേരിതിരിക്കപ്പെടുന്നു. വർഗീയമായി രാജ്യം ചേരിതിരിക്കപ്പെടുമ്പം, ഈ രാജ്യത്തിന്റെ മഹിതമായ സംസ്കാരം അട്ടിമറിക്കപ്പെടാൻ ശ്രമിക്കുമ്പം അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് സാംസ്കാരിക പ്രവർത്തനമാണ്, സാംസ്കാരികമായ ചെറുത്തുനിൽപ്പാണ്, കൾച്ചറൽ റെസിസ്റ്റൻസ് ആണ്. അതിനാണ് ഈ മൂന്ന് ദിവസവും നിങ്ങൾ നേതൃത്വം കൊടുത്തത്. ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ്, ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവർ, വ്യത്യസ്ത വസ്ത്രരീതിയുള്ളവർ, വ്യത്യസ്ത ഭക്ഷണം കഴിക്കുന്നവർ, വ്യത്യസ്ത മതങ്ങളിൽ വിശ്വസിക്കുന്നവർ, വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവർ, അവരെല്ലാം യോജിപ്പിക്കുന്നത് ഇന്ത്യ എന്ന ക്യാൻവാസാണ്, ആശയമാണ്. ഇന്ത്യ ഒരു ആശയമാണ്. ഇന്ത്യയിൽ ഏഴ് മതങ്ങളുണ്ട്, ഏഴ് മുഖ്യധാരാ മതങ്ങൾ, പതിനായിരക്കണക്കിന് ജാതികളുണ്ട്, അതിലേറെ ഉപജാതികളുണ്ട്, വ്യത്യസ്ത ഭാഷകൾ, വ്യത്യസ്ത ഭാഷകളാണ്, വ്യത്യസ്ത മതങ്ങളാണ്, വ്യത്യസ്ത വസ്ത്രരീതികളാണ്. ആ രാജ്യത്തെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ നാം അനുവദിച്ചുകൂടാ. ഇവിടെ ഇരിക്കുന്ന കൂട്ടായ്മ, ഈ കൂട്ടായ്മകളിൽ വ്യത്യസ്ത മതവിശ്വാസികളുണ്ട്. അവർ ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാ? വസ്ത്രരീതി കൊണ്ടാ. ഇവിടെ ഈ കൂട്ടായ്മ എല്ലാ കാലവും നിലനിൽക്കണ്ടേ? ഇത്തരം കൂട്ടായ്മകൾ നിലനിർത്താൻ നമുക്ക് സാധിക്കണം.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവജനങ്ങൾക്ക് യുവജനക്ഷേമ ബോർഡ് നൽകുന്ന സംസ്ഥാനതല പുരസ്കാരമാണ് കോതമംഗലത്ത് നടന്ന കേരളോത്സവത്തിന്റെ സമാപന വേദിയിൽ വെച്ച് ഷമീറിന് നൽകിയത്. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. കോതമംഗലം എം എൽ എ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ്, എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പുരസ്കാരം സമ്മാനിച്ചത്. സാമൂഹ്യ പ്രവർത്തകരായ ജി രവീന്ദ്രൻപിള്ള, നാസർ പുല്ലോളങ്ങര, സുന്ദരൻ പ്രഭാകരൻ എന്നിവരും ഷമീറിനോടൊപ്പം ചടങ്ങിൽ പങ്കെടുത്തു. ആക്കോക് സംസ്ഥാന working president, orphanage association Alappuzha ജില്ലാ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലും മുഹമ്മദ് ഷമീർ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. തനിക്ക് ലഭിച്ച അവാർഡ് വിവിധ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും രോഗികൾക്കും സമ്മാനിക്കുമെന്ന് മുഹമ്മദ് ഷമീർ പറഞ്ഞു. C D net news, Kayamkulam.